ഇത് ഈത്തപ്പനയുടെ തണ്ടാണ്. നമ്മളെ നാട്ടിൽ തെങ്ങിൻ്റെ മടക്കനാന്നൊക്കെ പറയില്ലേ, ആ സാധനമാണ്. ഇതൊക്കെ ഞാൻ എന്ത് ചെയ്യാന്നറിയോ, ഓരോന്നെടുത്തിട്ട് നമ്മളെ കൈപ്പൊക്കെ പന്തലുമ്പോൾ കൊണ്ടുപോയേക്കണം. കഷ്ടപ്പെട്ടാലും നമുക്ക് ഒരു കാര്യമുണ്ട്. നേരെ വണ്ടിക്ക് വെക്കും. ഒരു എട്ട് പത്തെണ്ണം മതി. അവിടെ കൈപ്പക്കട തണ്ട് നീളം കൂടിക്കണം. ഒരു പത്തിരുപതെണ്ണം മതി. ഒരു പത്തിരുപതെണ്ണം വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇതവിടെ കൊണ്ടുപോയില്ല. കൈപ്പൊക്കെ ഉഷാറായിട്ടില്ലേ. പക്ഷേ ഈ ഭാഗത്തേക്ക് പന്തലില്ല, ഒഴിവുണ്ടായിരുന്നില്ല. അത് കാരണം പുറത്തേക്ക് നിൽക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായി ഞാനതിന് പന്തലിടണം പന്തലിടണം എന്ന് വിചാരിക്കണം. കജ്ജിന് ഒഴിവ് വേണ്ടേ? എല്ലായിടത്തും എൻ്റെ കജ്ജന്നെ എത്തണം. അതാണ് അടങ്ങാറേ. ഒന്നിനൊരു ഇണതോണ ഉണ്ടെങ്കിൽ നമുക്ക് അത്ര സങ്കടമല്ല. ഇപ്പം അതില്ലേ, ഉണ്ട്. പക്ഷെ എൻ്റെ മാതിരി ഭ്രാന്ത് ആർക്കുമില്ല ഇങ്ങനെ ഈ പച്ചക്കറി അല്ലെങ്കിൽ പിന്നെ കൃഷി എന്ന് പറഞ്ഞിട്ട്. നമുക്കിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ എന്തേലൊക്കെ ഒരു രസം. വെറുതെ ഇരുന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യം. ഒരു ഗൾഫൊക്കെ നിർത്തി ഒരു പത്തമ്പത് വയസ്സ് അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സിലൊക്കെ ഗൾഫൊക്കെ നിർത്തിയിട്ട് കൊക്കി കുറച്ച് കുടി കുത്തിരിക്കുമ്പോൾ ഇതൊക്കെ ഇരുന്ന് ആലോചിച്ചാലോ. അത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഓരോരോ പണികൾ ചെയ്യുന്നത്. നമുക്കൊരു മനസ്സിനൊരു സുഖം, ഒരു ദിവസം എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ആലോചിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അത് വേറെ ലെവലാണ്. ഇത്തിരി സുഖമായിട്ട് കടന്നുറങ്ങാം, അതൊക്കെ തന്നെ പ്രത്യേകത. അപ്പോൾ ചങ്കളെ തട്ടി കൂട്ടിയിട്ടേ ഒരു പന്തലാട്ടു ഇങ്ങനെയൊക്കെ മതി. ഇതിപ്പം ഞാൻ നാല് മാസം കഴിഞ്ഞാൽ ഇതൊക്കെ ഒഴിവാക്കും വേണം. മൂന്നോ നാലോ മാസം കിട്ടും. ഇതിലൊക്കെ ചെയ്താലേ അതൊരു രസമാണ്. ചുമ്മാണെങ്കിൽ ഇപ്പോൾ ഈ ഫോണിൽ ഇങ്ങനെ മാന്തിയിരിക്കുക, പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഒരു സന്തോഷം കണ്ടെത്തുക, അത്ര തന്നെ. ചങ്കളെ എന്താ പാട്? കുറേ ദിവസമായി നമ്മളെ പച്ചക്കറിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിച്ചിട്ട്. സംഭവം നമ്മളെ പച്ചക്കറിയൊക്കെ പടർന്ന് പന്തലിച്ച് സംഭവം ഉഷാറായിക്കൊണ്ട് വിചാരിച്ചതിനേക്കായൊക്കെ എല്ലാ കൊല്ലത്തെയും മാതിരി ഇപ്രാവശ്യം വളരെ സെറ്റപ്പാണ്. ഇതുണ്ടോ, കൈപ്പയ്ക്കൊക്കെ പൊന്തി പന്തലുമ്മ കയറി. ഇപ്പം ആ ഭാഗത്ത് ഞങ്ങൾ കുറച്ച് പന്തലൊക്കെ ഇട്ട് കൊടുത്ത് ഈ വള്ളിയൊക്കെ അടിയിൽ നിന്ന് നേരെ മേലെ കയറ്റി വെച്ചു കൊടുത്തൊക്കെ സെറ്റാക്കിക്കണം. ഇനി കായ തുടങ്ങിയാൽ മതി, വേറൊന്നും ചെയ്യാല്ല. എന്തായാലും വലിയ സന്തോഷമുള്ള കാര്യമാണ് നമ്മളൊരു ചെയ്തിട്ട്. പ്രത്യേകിച്ച് ഈ മരുഭൂമിയിലൊക്കെ, മരുഭൂമിയിൽ നിന്നാണ് ഒരു സംഭവം എന്നല്ല, ഇവിടെ എന്തുണ്ടാക്കിയാലും ഉണ്ടാവും കേട്ടോ. പക്ഷേ നമ്മൾ ഉണ്ടാക്കാൻ നമ്മൾ മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് സമയത്തിന് വേണ്ടി ചെലവഴിക്കുക, ഒരു സന്തോഷം. എട്ട് റുപ്യ പത്ത് റുപ്യ കൊടുത്താൽ നമുക്ക് ഒരു കിലോ കയ്പൊക്കെ കടയിൽ കിട്ടും. പക്ഷെ അതല്ലോ, നമ്മൾ ഉണ്ടാക്കിയിട്ടൊരു സാധനം തിന്നണ സുഖമൊന്നും പീടിന്ന് വാങ്ങി തിന്നുമ്പോൾ കിട്ടൂല. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മല്ലിക്കെട്ടി ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. കുറച്ച് അധ്വാനമുണ്ട്, പക്ഷെ അധ്വാനം നമുക്ക് പ്രശ്നമില്ല. വേറെ ഇവിടെ പരിപാടിയൊന്നുമില്ല. കല്യാണത്തിന് പോകാല്ല, അടിയന്തരമല്ല, സൽക്കാരല്ല, പേജിനൊട്ടി കൊണ്ടോ അല്ല, മുടികളിച്ചിട്ടില്ല, ഒരു പരിപാടിയില്ല. ഈ നാട്ടിലേക്ക് പോണത് വരെ ഇവിടെ ഇങ്ങനെ കടന്ന് തിരിയാണ്. അപ്പോൾ ആ തിരിയണ തിരിച്ചില്ല, കാര്യത്തിന് തിരിയാന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. എന്തായാലും സംഭവം സാറായിക്കൊണ്ട് ഞാനൊന്ന് കാണിച്ചു തരാം അല്ലേ. ഇതേമാതിരിയുള്ള വള്ളി ഞങ്ങൾ മേലക്ക് വെച്ചു കൊടുത്തിട്ടാണ് സെറ്റാക്കിക്കണത്. കഴിഞ്ഞ പ്രാവശ്യം എന്തുണ്ടായെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അടിയിൽ ഇങ്ങോട്ട് വണ്ണം കൂടിയിട്ട് മേലക്ക് വള്ളി കയറിയില്ല.
ഇപ്രാവശ്യം എന്തില്ല, ആ ഒരു പ്രശ്നമല്ല. ഞങ്ങളത് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഉഷാറാക്കിയാണ് സെറ്റാക്കി. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ വേറെയും കുറച്ച് പണികളുള്ളത് കാരണം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും അല്ല, സംഭവമൊക്കെ കയറി നമ്മളെ കയ്പ കായ തുടങ്ങിക്കൊണ്ട് നിങ്ങൾ കായെന്ന് കാണിച്ചു. നമ്മളെ ഫസ്റ്റ് കായ കേട്ടോ, ഇതുണ്ടോ മാണിക്കക്കല്ല് പുഗ്ഗല്. ഔ ഇതൊക്കെ നല്ല കാണുമ്പോഴൊരു സുഖം. ഓ എന്താ അതിൻ്റെ മണം, ഹേയ് മുത്താണ് മുത്തുമണി. ഔ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതേമാതിരി ഇപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് കായ. ഇതുണ്ടോ നല്ല നാടൻ കയ്പ, രണ്ട് ഐറ്റം ഉണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ ഉള്ളിലുണ്ട്. ഇത് വേറൊരു കായം തോന്നുന്നു. ഇത് ഫസ്റ്റത്തെ കായ കൊണ്ടേ ചെറിയ കോറുങ്കടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നേരെയാവും, നേരെയാകാതിരിക്കില്ല. ഇനി വേണമെങ്കിൽ നമ്മൾ കുറച്ച് യൂറിയനോ അല്ലെങ്കിൽ ഇരുപത് ഇരുപത് ഇതിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി സെറ്റായിട്ട് വരും. ഇതിപ്പോൾ വെറും ആട്ടുംകാട്ടത്തിൻ്റെ മുകളിലാണ് ഇങ്ങനെ പടർന്ന് പന്തലിച്ചിരിക്കണത്. ഇതുണ്ടോ, ഇവിടെ കയ്പുണ്ട്, ഇവിടെ ഉണ്ട്, കായ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ വള്ളിയൊക്കെ അതേമാതിരി മേലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കണം, എന്നാൽ സംഭവം സെറ്റാവും. ഇതുണ്ടോ, ഓ മുത്തുമണി, ഐ എന്താ അതിൻ്റെയൊക്കെ ഒരു ചൊറുക്ക്. കയ്പൊക്കെ ഇങ്ങനെ അറുത്തിട്ട് ചോറിൻ്റെ എരുത്ത് വെച്ചാൽ മതി, കപ്പേരൊന്നും ഉണ്ടാക്കണ്ട, എന്നാൽ തന്നെ നമുക്ക് ചോറുന്നു. ഇത്ര സെറ്റപ്പാ. ഇത് നോക്കാ നിങ്ങൾ എന്താ ഇതൊക്കെ, ഇതൊക്കെ ഇനിയും വലിപ്പം വരാനുണ്ട്. ഇത് വലിപ്പമൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഭാഗത്തൊക്കെ നോക്കി നിങ്ങൾ, ഇതുണ്ടോ അമരിയും ഒക്കെ അതിൻ്റെ മുകളിൽ കയറുന്നുണ്ട്. ഈ ഭാഗം കയറി വരുന്നുള്ളൂ. എന്താ വെച്ചാൽ ഇവിടെ കയ്പ കുറച്ച് കുത്തിടാൻ കുറച്ച് വഴുകി. ഇതിൻ്റെ അടിഭാഗത്ത് കൂടെയൊക്കെ നോക്കുകയാണെങ്കിൽ അമരൊക്കെ ഫുള്ള് പന്തലുമ്പോൾ കയറ്റി എല്ലാം ഉഷാറായിട്ട് വന്നിക്കണു ഇപ്രാവശ്യം. എല്ലാ കൊല്ലത്തെയും മാതിരി തന്നെ ഈ വള്ളിയൊക്കെ ഇതേമാതിരി ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെയൊക്കെ ഇതുണ്ടോ കായ വരുന്നുണ്ട്. ഇതുണ്ടോ ഇവിടെ ഇവിടെ ഇതേമാതിരി ഇതവിടെ ഇതുണ്ടോ കായ വരുന്നുണ്ട്. എല്ലായിടത്തും കായായി, അത്യാവശ്യം കായായി. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഉണ്ട് കായ കേട്ടോ. നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും പോകാൻ നിൽക്കണില്ല. എന്തായാലും സംഭവം എല്ലായിടത്തും കായും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും നല്ല സന്തോഷമായി. എന്തായാലും ഇനി കൃഷിയൊക്കെ ആയിട്ട് ഈ വള്ളിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നേരെ അങ്ങോട്ട് തന്നെ മടക്കി വെച്ച് കൊടുക്കുക. അപ്പോഴെന്താവും ഉഷാറായി വരും. ഇതൊക്കെ ഇനി മേലെ കയറാനുള്ളതാണ്. ഇതൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മൾ ചെയ്തതിനുള്ള ഒരു ഫലം നമ്മൾ കണ്ടു. അതിനാണ് നമ്മളെ ഏറ്റവും വലിയ സന്തോഷം. വെറുതെ ഇരുന്നാൽ ഒന്നും നടക്കൂല. കണ്ടോ ഈ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല പച്ചപ്പും കാര്യങ്ങളും ഒരു വളമിടാതെട്ടോ വന്നിക്കണേ. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് യൂറിയം കൊടുക്കാമെന്ന് മാത്രം. കുറച്ച് യൂറിയ കൊടുത്താലേ ഇത് ഫുള്ള് ഫില്ലാവും. ഇതിൻ്റെ മുകളിൽ കമ്പും കോലൊന്നും കാണൂല. എല്ലാ കൊല്ലം ഞങ്ങൾ കൊടുക്കലുണ്ട്, ഇപ്രാവശ്യം കൊടുക്കും. കുറച്ച് കഴിയട്ടെ. എന്താ വെച്ചാൽ ചെറിയൊരു ചൂടുണ്ട്. ആ ചൂട് കാരണം കൊടുക്കാൻ കുറച്ച് പേടിയാണ്. എന്താ വെച്ചാൽ അത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളെടുത്ത പണിയൊക്കെ വെറുതെ ആവും. ഇതിൻ്റെ മുകളിലൊക്കെ അതാ പൊന്തി വരുന്നു. അമരുണ്ട്, കയ്പുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളെ വെണ്ടൊക്കെ ഇതാ നിൽക്കണം കേട്ടോ. വെണ്ടക്കൊക്കെ കുറച്ച് യൂറിയൻ്റെ കുറവുണ്ട്. ഇതുമെന്നിപ്പോൾ ഒരു വട്ടം കറിക്കുള്ളത് പറത്തു ഞങ്ങൾ. എൻ്റെ പൂച്ചകളുണ്ട് ഒന്നിലും പെടാത്ത. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഏതായി നിൽക്കണം. അതൊക്കെ കാണുമ്പോൾ കിട്ടണ മനസ്സുഖേ കണ്ടത്. ചെറിയ പുഗ്ഗല്, കയ്പൊക്കെ പുഗ്ഗലേ ഒരുപാടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ കൈപ്പക്കട പുഗ്ഗലുകളാണ്. അതേമാതിരി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ട്. ഇതുണ്ടോ, ഇതൊരു കൈപ്പക്ക പുഗ്ഗലാണ്. പിന്നെ ഇനി ഞാൻ കാണിച്ചു തരാം, ഇതൊരു കൈപ്പക്ക പുഗ്ഗലാണ്. ഇത് വള്ളേ, ഇതിനൊക്കെ ഉണ്ട് കൈപ്പക്ക പുഗ്ഗൽ ഒരുപാട്. നോക്കിയേ കാണൂല, എന്നാലും ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഉണ്ട് കൈപ്പക്ക പുഗ്ഗൽ. എവിടെയൊക്കെ നിൽക്കണമെന്നുള്ളത് ശരിക്കും കാണൂല. എന്തായാലും സംഭവം സാറായിക്കണം. ഇത് അടക്കണ ഒരു കൈപ്പക്ക പുഗ്ഗൽ.
നല്ല പൂവും കായായിട്ടുണ്ടാവുകയെ. ഇവിടെ ഉള്ളൊരു പ്രത്യേകത അതാണ്. ഇവിടെ എന്താ കാര്യമായിട്ടുള്ള ഏറ്റവും വലിയൊരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ പുയിക്കേട് എന്ന് പറയുന്ന സാധനം ഇവിടെ ഇല്ല, വളരെ കുറവാണ്. ഇല്ല എന്ന് പറയാൻ പറ്റില്ല, വളരെ കുറവാണ് ഇവിടെ അങ്ങനെ. ഇത് നമ്മളെ വെണ്ട കേട്ടോ, വെണ്ട ഇവിടെ അങ്ങനെ കുഴിച്ചിട്ടുണ്ടോ, വെണ്ടമ്മയൊക്കെ ഉണ്ടായിക്കണു. ചെറിയ ചെറിയ പുഗ്ഗലുകളാണ്, എന്നാലും കണ്ടോ വെണ്ടൊക്കെ ഉണ്ടായിക്കണു. ഒരു വട്ടം ഇതുമെന്ന് കറിക്കുള്ളത് അറുത്തു കേട്ടോ, ഒരു അഞ്ചാറെണ്ണം കിട്ടി. ഇത് കണ്ടോ, ഇത് ഇവിടെ ഉണ്ട്, ഇതുണ്ടോ ചെറുതാ, നമ്മ പൂവ് പോന്നിട്ടില്ല. ആ ഇതാ. അപ്പം അങ്ങനെ ഇവിടെ വെണ്ടുണ്ട്. ഇനി ചിരങ്ങിയും കുമ്പളങ്ങിയും എല്ലാ സാധനവും ഉണ്ട്, അതൊക്കെ വലുതാട്ടെ. അപ്പം ഇതൊക്കെയാണ് നമ്മളെ തോട്ടത്തിൻ്റെ ലെവല്. ഒരു രണ്ട് മാസം മുമ്പേ ആകെ ഉണങ്ങി കിടക്കിയിരുന്നു, ഇപ്പം എല്ലാം പച്ചപ്പായി. കണ്ടോ, മുരിങ്ങയൊക്കെ പുഗ്ഗും കായൊക്കെ ആയി, ആ മുരിങ്ങയൊക്കെ പൂവും കായൊക്കെ ആയിക്കണം. അതിൻ്റെ ഒരു വീഡിയോ എന്തായാലും വേറെ ചെയ്യുന്നുണ്ട്. നമ്മളെ ആൽമരതാ ഇവിടെ സെറ്റായിട്ട് നിൽക്കണു. ഈ ആൽമരത്തിൻ്റെ തണലെത്ര വെച്ചിട്ടാ. അതേമാതിരി ഈ ആൽമരം ഇവിടെ ഇതിപ്പോൾ ഇലയൊക്കെ കുറച്ച് പച്ചപ്പ് നിൽക്കണു കേട്ടോ. ഇതിപ്പോൾ നമ്മളിപ്പോൾ എന്നിട്ട പന്തല ഇത് നമുക്കൊക്കെ കയറി സെറ്റാട്ടെ, ഇങ്ങോട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതേമാതിരി ഫസ്റ്റ് വളവെടുപ്പിൻ്റെ ഒന്നും ഒരു വീഡിയോ നമുക്ക് ചെയ്യണം. ഏതായാലും ഇപ്പം ഇത്രയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനിയിപ്പോൾ ഇതായിട്ട് എന്തിനാ മറച്ചു വെക്കണ്? ഇതുണ്ടല്ലേ, കാണുന്ന രസമാണ്. ആ മഞ്ഞ പൂക്കൾ, ഔ ഒക്കെ മാണിക്കക്കല്ല് പുഗ്ഗലുകളാണ്. സംഭവം രസമുള്ള പരിപാടി കേട്ടോ. കുറച്ച് അധ്വാനം ഉണ്ട് എന്നാലും. കയ്പക്ക കാണാണ്ടോ നമ്മളൊക്കെ ആണെങ്കിൽ ഒരു എണ്ണമൊഴുക്കുള്ള കയ്പക്ക. ഇപ്പം ചങ്ങളതേ കുറേ മുമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നേരം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ടെറിന് പോയതാ. എന്തായാലും ഇപ്പം ചെയ്യാൻ പറ്റി. സംഭവം നല്ല സന്തോഷം, നമുക്കും സന്തോഷം, കാണുന്നങ്ങൾക്കും സന്തോഷം. അപ്പോൾ അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഒരറിവും ചെറുതല്ല, അത് മനസ്സിലാക്കി മതി. കാണുമ്പോൾ കാണാം. ബൈ.